Hi everyone, welcome to my channel. Thiruvananthapuram ജില്ലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കുമൊക്കെ വേഗത കൂട്ടുന്നതിൽ വിഴിഞ്ഞം പോർട്ടിന്റെ ആരംഭം വലിയ തോതിലുള്ള പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്കും വിഴിഞ്ഞം പോർട്ടിന്റെ വരവ് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റി കോഴ്സുകൾ ആരംഭിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. തൊഴിലും അതിനാവശ്യമായ വൈദഗ്ധ്യവും സംബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖ കമ്പനിയായ വിസിലിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് സിലബസ് തയ്യാറാക്കുന്നത്. ഡിപ്ലോമ, PG diploma, certificate കോഴ്സുകൾ വരുന്ന മാസങ്ങളിൽ തന്നെ തുടങ്ങുമെന്ന് കാര്യവട്ടത്തെ കേരള യൂണിവേഴ്സിറ്റി ഓഫീസിൽ നിന്നും അറിയിക്കുകയുണ്ടായി. കാര്യവട്ടത്തെ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കും സാങ്കേതിക ഡിപ്ലോമ കോഴ്സുകൾ നടത്തുന്നത്. തുറമുഖ വിദഗ്ധരെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവിയിൽ അധ്യാപകരാക്കും. വിദ്യാർത്ഥികൾക്ക് തുറമുഖത്ത് ഇന്റേൺഷിപ്പ് നൽകുമെന്നും വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ പ്രസിനോട് പറയുകയുണ്ടായി. പ്ലസ് 2 കഴിഞ്ഞവർക്ക് വിവിധ കോഴ്സുകളിൽ ചേരാവുന്നതാണ്. മിതമായ ഫീസ് നിരക്കായിരിക്കും ഏർപ്പെടുത്തുന്നത്. പരമാവധി സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ തുടങ്ങാനാണ് നിതി ആയോഗിന്റെ നിർദ്ദേശം. ദേശീയ റാങ്കിങ്ങിൽ രാജ്യത്ത് ഒൻപതാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്കും ഉള്ളതിനാൽ കേരള യൂണിവേഴ്സിറ്റിക്ക് കോഴ്സുകൾ യഥേഷ്ടം ആരംഭിക്കാൻ സാധിക്കും. വിഴിഞ്ഞം തുറമുഖം അതിന്റെ ഫുൾ ഫ്ലഡ്ജിൽ സമ്പൂർണ്ണ തുറമുഖമാകുന്നതോടെ 5000 തൊഴിലവസരങ്ങളുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തുറമുഖ അധിഷ്ഠിത വ്യവസായങ്ങളിലും കൊല്ലം വരെയുള്ള വികസന മേഖലകളിലും പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വേറെയും ഉണ്ടാകും. വിദേശ തുറമുഖങ്ങളിലെ അവസരം കൂടി കണക്കിലെടുത്താൽ പ്രതിവർഷം 1 ലക്ഷം ലോജിസ്റ്റിക് വിദഗ്ധരെ വേണമെന്നാണ് കണക്ക്. ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ, വെയർഹൌസുകൾ, വ്യവസായ ക്ലസ്റ്ററുകൾ എന്നിവിടങ്ങളിലും അവസരങ്ങൾ നിരവധിയാണ്. Logistics, port management, cargo handling, tax practice, accounting, management, data management, automation, തുറമുഖ സുരക്ഷ, ഇന്റർനാഷണൽ ട്രേഡ് എന്നീ കോഴ്സുകളാവും ആദ്യം തുടങ്ങുക. ജോലി ഉറപ്പുള്ള port and shipping operations, sales, marketing, documentation, customer service, supply chain എന്നിവയിലും തുടർന്ന് കോഴ്സുകൾ ഉണ്ടാകും. തൊഴിൽ മേഖലയ്ക്ക് ആവശ്യമായ കോഴ്സുകളാണ് തുടങ്ങുന്നത്. ഭാവിയിലെ ആവശ്യം മുന്നിൽ കണ്ട് പരിശീലനം നൽകുമെന്നും ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ, കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അഭിപ്രായപ്പെട്ടു.